ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Sruthil Sumod. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാറില്ല. കാരണം എനിക്ക് കോൾഡായിരുന്നു, ചുമയുണ്ട്, അതുകൊണ്ട് പാട്ടൊന്നും പാടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസം കൂടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ പോക്കിരി രാജ എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ ജാസി ഗിഫ്റ്റാണ് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. അത് രണ്ട് പാട്ടുണ്ട്. അതിലൊന്ന് മണിക്കിനാവിൻ കൊതുമ്പു വെള്ളം തുഴഞ്ഞു വന്നു നീ എനിക്കു വേണ്ടി, ഈ ഒരു പാട്ടും, പിന്നെന്നുള്ളത് കേട്ടില്ലേ കേട്ടില്ലേ എൻ്റെ കള്ളച്ചെറുക്കന് കല്യാണം, കേട്ടില്ലേ കല്യാണമേളം, ഈ രണ്ട് പാട്ടും വന്ന ഒരു വഴി, അതായത് റൂട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആദ്യം നമ്മുടെ മണിക്കിനാവെന്ന് പറയുന്ന സോങ്ങിൻ്റെ ഉത്ഭവം എവിടുന്നാന്ന് പറയാം. അതായത് 2005-ല് ശരത്കുമാറിൻ്റെ, നടൻ ശരത്കുമാറിൻ്റെ നയൻതാരയും ഒന്നിച്ച് അഭിനയിച്ച അയ്യ എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്. ആ മൂവിയിൽ നാൻമുത്തു വരികളാണ് എഴുതിയിട്ടുള്ളത്. നാൻമുത്തുവാണ് വരികൾ എഴുതിയിട്ടുള്ളത്. ഈ നാൻമുത്തു വരികൾ എഴുതിയ ഈ സിനിമയിൽ മ്യൂസിക് ചെയ്തിട്ടുള്ള ഭരദ്വാജാണ്. ഭരദ്വാജിൻ്റെ കുറേ സിനിമകളുണ്ട്, ജെമിനി, അങ്ങനെ ഒത്തിരി പടങ്ങളുണ്ട്. അപ്പോൾ ഈ ഭരദ്വാജിൻ്റെ ഈ സിനിമ, ഭരദ്വാജ് മ്യൂസിക് ചെയ്ത ഈ സിനിമയിലൊരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പാടാം. നയൻതാര ഇങ്ങനെ ശരത്കുമാറിന് ചുറ്റും ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ട് പാടുന്നൊരു പാട്ടാണ്. അതിങ്ങനെയാണ്: ഒരു വാർത്ത ചൊല്ലി ഒരു വർഷോ കാത്തിരുന്നേ, ഒരു വാർത്ത ചൊല്ലി മുടിയാമേന ഒതുങ്ങിയിരുന്നേ, അങ്ങനെ ഒരു പാട്ട്. അടുത്ത വീട്ട് കല്യാണത്തിൽ പത്രികയ്ക്കു പാർക്കുம்போത് நமது പേരിൽ മരുമക്കളാക മാറ്റി എഴുതി രസിത്ത് പാട്ട്. ഈ പാട്ട് നിങ്ങൾ ഉറപ്പായിട്ട് കേട്ടു നോക്കണം. കാരണം യൂട്യൂബിൽ നിന്ന് അയ്യ എന്ന് അയ്യ നയൻതാര മൂവിന്നോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സോങ് കിട്ടും. ഒരു വാർത്ത ചൊല്ലി കറക്റ്റ് വേറെ അണുവിട വിടാതെ നമ്മുടെ ഈ പാട്ടാണ്. മണിക്കിനാവിൻ കൊതുമ്പു വെള്ളം തുഴഞ്ഞു വന്നു നീ എനിക്കു വേണ്ടി.
അതുപോലെ ഈ പറഞ്ഞ അടുത്ത വീട്ട് കല്യാണത്തിൽ ആടെ വരുന്നത് ഇങ്ങനെയാണ്: ആരു നീ ആരു നീ എൻ ഹൃദയ ദേവതേ, എൻ മനോവാടികൾ പൂവണിഞ്ഞ ചാരുതേ. ഇങ്ങനെയാണ് ആ സോങ്ങിൻ്റെ കാര്യങ്ങൾ. പിന്നെ 2003-ൽ ഇറങ്ങിയ ധൂള്, വിദ്യാസാഗർ മ്യൂസിക് ചെയ്ത ധൂള്, അതിലും നാൻമുത്തു തന്നെയാണ് വരികൾ എഴുതിയിട്ടുള്ളത്. ഇതിൽ നിന്നും ഒരു പാട്ട് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു പാട്ടുണ്ട് അതിൽ ധൂളിൽ വിക്രം റിമാസൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ട് ആ പാട്ടും പറ്റുമെങ്കിൽ എടുത്ത് കേട്ടു നോക്ക്. ജോക്കേ ജോക്കേ ഔഗനിക്കോളച്ചിനെ ജോക്കേ ജോക്കേ, ആ പാട്ടിങ്ങനെ ഏയ് ഇന്നാർ കപ്പ കിഴങ്കേ ഇന്നാർ കാരക്കോളന്തേ ഇന്നാർ നച്ച മുഴങ്കേ, ആ ഒരു പാട്ട് അതുപോലെ കോപ്പി അടിച്ച് ജാസി ഗിഫ്റ്റ് അതിൻ്റെ ആ ഒരു റിതം വരെ ടക്ക് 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 എന്ന് പറയുന്ന ആ ഒരു റിതം വരെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ആ ധൂളിലെ അമ്മച്ചീനെ പോലും ആ പാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പാട്ട് ഇതാണ്: കേട്ടില്ലേ കേട്ടില്ലേ എൻ്റെ കള്ളച്ചെറുക്കന് കല്യാണം, കേട്ടില്ലേ കല്യാണമേളം, കണ്ടില്ലേ കണ്ടില്ലേ എൻ്റെ ഏട്ടനൊരുക്കിയ സമ്മാനം, കനവിൽ കണ്ടൊരു മുത്താരം. ഇത് ധൂളിൻ്റെ ഈ പാട്ട് നടിച്ചു മാറ്റിയത്. ഐത്തലക്ക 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 ഐ ചെയ്വതെല്ലാം ചെയ്വതെല്ലാം സെപ്പുതനെ സെയ്. ഇപ്പോൾ 2003-ലെ ധൂളിലെ പാട്ട് ഇങ്ങനെ അടിച്ചു മാറ്റി, 2005-ലെ അയ്യേലെ പാട്ട് ഇങ്ങനെ അടിച്ചു മാറ്റി. ഇതിനെ ഈ ജാസി ഗിഫ്റ്റ് മ്യൂസിക് ചെയ്ത ഈ രണ്ട് സോങ്ങിനും വരികൾ എഴുതിയത് വയലാർ ശരത്ചന്ദ്രവർമ്മയാണ്. അപ്പോൾ മമ്മൂക്കയും പൃഥ്വിരാജും ഒക്കെ തകർത്ത് അഭിനയിച്ച പടമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കോപ്പിയടി വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്, കോപ്പിയടി വിഷയം മാത്രമല്ല, ഒരുപോലത്തെ പാട്ടുകളും പാട്ടിൻ്റെ വർത്തമാനവും പാട്ടിൻ്റെ വഴിയൊക്കെ ആയിട്ട് ഞാനിന്നും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.